തഴവ ഗ്രാമപഞ്ചായത്തിലെ ചെട്ടിയാന്തറമുക്ക് കളിച്ചുകുളം റോഡ് സഞ്ചാരയോഗ്യമാക്കി. കോൺക്രീറ്റ് ചെയ്താണ് റോഡ് നവീകരിച്ചത്.
മോൻ വോട്ട് ചോദിക്കാൻ വന്നപ്പോഴേ ഒരു വാക്ക് പറഞ്ഞു, ഈ റോഡ് ഞാൻ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ശരിയാക്കി തരുമായിരുന്നു. അത് സാധിച്ചു തന്ന്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഇതിലേ പോകുമ്പോൾ തന്നെ നമുക്ക് വിഷമമായിരുന്നു, ഈ വെള്ളത്തിനകത്തൂടെ പോവുകയും വരികയും ചെയ്യുന്നത്. ആരെങ്കിലും വന്നാൽ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ, അങ്ങോട്ട് നോക്കി നിൽക്കുക, അല്ല അങ്ങോട്ട് കയറി വരത്തില്ല. അത്രയ്ക്ക് ഒരുപാട് ദുഃഖം അനുഭവിച്ചു.
തഴവ മുല്ലശ്ശേരി മുക്കിന് സമീപം ചെട്ടിയാന്തറമുക്ക് കളിച്ചുകുളം റോഡാണ് സഞ്ചാരയോഗ്യമാക്കിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി വിജയിച്ച വിജു കിളിയന്തറയുടെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു റോഡ് നിർമ്മിച്ചു നൽകാം എന്നത്. ഈ വാഗ്ദാനമാണ് ഇപ്പോൾ പാലിച്ചത്.
ഞങ്ങൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഞ്ചാര യോഗ്യമല്ലാത്ത വഴിയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ ഒറ്റപ്പെട്ട ഒരു കുടുംബമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, ഇതിന്റെ ലാസ്റ്റ് ലാസ്റ്റ് വീടായിട്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ആളും ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരരുത്, കാരണം ഞങ്ങൾ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യത്തില്ല എന്നുള്ള നിലപാടായിരുന്നു ആ അമ്മയുടെ ഭർത്താവ് സ്വീകരിച്ചത്. അവിടെ വെച്ച് തന്നെ നമ്മൾ ഉറപ്പ് കൊടുക്കുമായിരുന്നു, ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ നേരിട്ട് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വിഷമം, ഈ റോഡ് പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് തരും എന്ന് ഒരു പൂർണ്ണ ഉറപ്പ് ആ കുടുംബത്തിന് കൊടുക്കുമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗത്തെ നാട്ടുകാരും നന്ദി അറിയിച്ചു. ദീർഘകാലമായി തകർന്നു കിടന്ന റോഡാണ് ചെട്ടിയാന്തറമുക്ക് കളിച്ചുകുളം റോഡ്. News bureau, Thazhava.